മിന്നോ പൊന്നോ, ഇന്നിപ്പോ നിങ്ങളെ സ്കൂൾ തുറന്നല്ലേടി. ഇനി താത്താക്ക് ഇനിയിപ്പോ നിങ്ങള് കുറച്ചേരം കാണാൻ പറ്റൂലല്ലോ.
വേഗം ഒരുങ്ങിക്കൂടി, സ്കൂൾ ബസ് ഇപ്പൊ വരും. ഓർക്ക് എത്ര ഒരുങ്ങിയാലും മതിയാവൂല. ഇപ്പൊ കുറച്ച് ദിവസം ഇങ്ങനെ വീട്ടിലിരുന്നിട്ടേ.
പെൺകുട്ടികളല്ലേ താത്ത, ഓർക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ അല്ലേ? ഉഷാറായി പഠിക്കണം കേട്ടോ. എന്നാ നിങ്ങൾ ബാഗൊക്കെ എടുത്തോളി. കഴിഞ്ഞില്ലേ? അപ്പൊ എന്റെ കുട്ടികൾ സ്കൂൾക്ക് പോയി വരട്ടാ. എന്നാ മിന്നോ, എന്നാ പൊന്നുന്റെ.
പിന്നെ നോക്കി കണ്ടൊക്കെ പോണട്ടോ. സുബൈ താത്താക്കും കൊടുക്കി. ഉപ്പച്ചിനോട് പറഞ്ഞിട്ട് പോണ രണ്ടാളും കേട്ടോ. എന്നാ പോയിട്ട് വരി.
താത്ത ഓരോ ആക്കി കൊടുത്തു തരാം കേട്ടോ.
ആ.
പൂമോക്ക ഒന്നുകൂടെ എന്താണ്?
എന്തേ സാധിക്കേ?
എത്ത പൂമോക്കത്? ആരെ ഈ വണ്ടി കൊണ്ടടക്കലേ? റേഡിയേറ്ററിൽ വെള്ളമില്ല, ഇതില്ല, ബ്രേക്ക് ഓയിൽ ഇല്ല, കൂളന്റ് ഇല്ല, ഒന്നുമില്ല ഇതില്. എത്തതിന്റെ അവസ്ഥ?
അതിന്റെ കാര്യമൊന്നും പറയണ്ട. അതാ റഫീഖല്ലേ കൊണ്ടുവരുന്നുണ്ട്. ഓനാകെ ഇങ്ങനെ ബരലെടുത്ത് കണ്ട് ആകെ ഇങ്ങനെ ആക്കും. ആചരാക്ക പറയറ്റുമല്ല, ഓൻ നോക്കൂല. അങ്ങനെയൊക്കെ ഇങ്ങനെ അതിന്റെ കഥ. നിജ് നല്ലോണം കൊണ്ടുവരണോണ്ട് കേട്ടോ. ഓയിലും വെള്ളമൊക്കെ നല്ലോണം നോക്കി കൊണ്ടുവരണുണ്ട്.
അതെന്നാ ആയിക്കോട്ടെ പൂമോക്ക, ഞാൻ നോക്കിക്കൊണ്ട് ശരിക്കിന്.
ആ ആ
പിന്നെ അജരാക്കങ്ങോട്ട് ഇനി എങ്ങോട്ടേലും പോകണ്ടാവല്ലേ?
ആചരാക്കേ കമ്പനിക്കൊന്ന് പോണെന്ന് പറഞ്ഞേനു. ഞാൻ ഒന്ന് പോയോക്കട്ടെ, ചോദിച്ചിട്ടാ. ആ സാദിക്ക് ചോദിച്ചേനെ, നിങ്ങൾ കമ്പനിക്ക് ഇറങ്ങുണ്ടോന്ന് ചോദിച്ചേനു.
ഉം. ആ
പിന്നെ പണിക്കാരൻ്റെ പറമ്പിൽ വന്നിട്ട് ഓരോരു അഞ്ചാറ് ആളുണ്ട്.
ആ
അപ്പൊ അത് പോരാ, രണ്ടാളും കൂടി വേണമെന്നാ അവര് പറഞ്ഞേ.
ആള് കുറവുണ്ടെങ്കിലേ രണ്ടാളും കൂടി വിളിച്ചോളി.
ആ രണ്ടാളും കൂടി വിളിച്ചെന്നാ തീരുള്ളൂ.
ആ, എന്നെങ്കിലേ അപ്പൊ തീരുള്ളൂ അവിടെ.
അതാണേ, അതിപ്പോ കൊറേ ആയില്ലപ്പൊ പണി തുടങ്ങിയിട്ട് അത്.
ഉം.
അല്ല, അമ്മ നാളത്തെ വരുവോ?
ഇമ്മ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും.
ആ ആ
കുഞ്ഞാമ്മക്ക് സുഖമില്ലായിട്ടേ ഉമ്മാണ് പോയതാണ്.
അങ്ങോട്ട് പോയതാ. ആ ആ
ഉമ്മാന്റെ അഞ്ചത്തിയെ. ഇപ്പൊ സുബൈദ ഉണ്ട് എന്നുള്ള ധൈര്യത്തിൽ അമ്മ പോയിക്കുന്നുണ്ട്.
ആ അതുകൊണ്ട് ഇപ്പൊ ധൈര്യമായിട്ട് പോവാലോ.
ആ, അല്ലെങ്കിൽ ഉമ്മ ഒടുക്കും പോലില്ല സീനത്തിനിട്ട് കാണ്ട്.
അവിടെ ആളുണ്ടല്ലോ പേരില്.
നിങ്ങൾക്കറിയാലോ ഇപ്പൊ അത്.
ഇന്നിപ്പോ വളം ഇറക്കാന്ന് പറഞ്ഞേനു, ഓലയും കാണുന്നില്ല.
ആ ആ
ഇപ്പൊ ഞാനൊന്ന് പോയോക്കേണ്ടി വരും അത്.
ആ ഒന്ന് പോയി നോക്കിക്കളി.
എന്നാലും ആ കുട്ടികൾ ഇന്ന് സ്കൂൾ തുറക്കാണല്ലോ, സ്കൂൾക്ക് വേണല്ലേ? ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ എടുക്കിട്ടാ.
ഉമ്മച്ചിന്റെ കുട്ടികളെ സ്കൂൾക്ക് പോവാ
ഞാൻ ആ വളമന്റെ ഒന്ന് നോക്കിയിട്ട് വരാം.
നോക്കി പോയി തരണട്ടാ. ഉമ്മച്ചിനോട് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
എന്നാ പോയി എന്നാ വിളിട്ടാ.
ഓനെ അങ്ങോട്ട് ആക്കി കൊടുത്തു തരാം.
ആ.
സ്കൂൾ തുറക്കാണ്, നല്ലോണം പഠിച്ചോണ്ടിട്ടാ.
ആയിക്കോട്ടെ.
നിങ്ങൾ ചങ്ങാഴ്ചകളൊക്കെ കാണല്ലേ അല്ലേ? പിന്നെ നിങ്ങളെ സ്കൂൾ ബസ് എപ്പോഴാണ് എത്തുക?
അല്ല എന്തിനാ ഇജ്ജമ്മൊന്ന് ഇരിക്കാ ഇരിക്കാന്ന് പറയല്ലാതെ ഇജ്ജ് കണക്കായിട്ട് വരുന്നില്ല. എപ്പോഴും ഇജ്ജ് തിരക്കല്.
പൊന്നാര മുതലാളിയെ, നമുക്ക് കണക്കൊക്കെ ഒന്ന് കൂട്ടാ, നിങ്ങൾ ബേജാറാവില്ലേ? എനിക്കൊരു മിനിറ്റ് ഒഴിവ് കിട്ടേണ്ടത്. ഇപ്പൊ പെണ്ണുങ്ങൾ വിരയ്ക്ക് ചെന്നാ പെണ്ണുങ്ങളാവുക, അത് വാങ്ങല് ഇത് വാങ്ങല്, പീടിയ പോല്, കുട്ടികൾക്ക് അത് വാങ്ങല് ഇത് വാങ്ങല്, ഇങ്ങനെ നടക്കാണ്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ബിസിനസ് നടന്നു പോണ്ടേ? ബിസിനസ് ഉഷാറായിട്ട് നടക്കണില്ലേ? നിങ്ങൾക്ക് എന്താ ബേജാറ്?
ഉണ്ട് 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 ഉണ്ട്. എന്റെ 10-50 ലക്ഷം ഇറങ്ങി കിടക്കുക, അതിനൊരു കണക്കുമില്ല.
അല്ല, അതുണ്ട് എന്ന് കണക്ക് കൂട്ടാ, അതൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ എന്തിനു ബേജാറാവണ്? അതത് സ്ഥലത്ത് കൊടുത്ത കായ് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ള കണക്ക് ഇവിടെ ഉണ്ട്. അതിന്റെ പലിശയും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ? നിങ്ങൾ എന്തിനാ ബേജാറാവണ്? നിങ്ങൾക്ക് എന്തിനാ ഒരു വിശ്വാസക്കാൻ പറ്റുണ്ടോ?
ആ കണക്കടാ ചോദിക്കണേ ഞാന്.
ആ കണക്ക് തരാം മുതലാളിയെ, കുറച്ച് കഴിയട്ടെ, കുറച്ചുകൂടി വരാണ്ട് കളക്ഷൻ.
കുഞ്ഞിക്കോടാ, കുഞ്ഞിക്കോനൊക്കെ എത്താ പോകുന്നു പോക്കൊക്കെ.
ബസാക്ക, ഒരു വിൽസൺ എടുത്താണ്.
അല്ല കുഞ്ഞിക്കോയ, ഡൂക്കന്നെ വാങ്ങിയ കടം പറഞ്ഞിട്ടുള്ളോ? വിൽസൊക്കെ വേണോ?
ആ ശരി, നിങ്ങക്ക് പൈസ കിട്ടിയാ പോരാ സാ.
അല്ല മതി, കായ് കിട്ടിയാ മതി.
ആ ആ നിങ്ങൾ അത് നിങ്ങളെ നോക്കണ്ട, നിങ്ങൾക്ക് പൈസ തരും കേട്ടോ.
ആ ആ ആയിക്കോട്ടെ, എന്നാ ശരി.
കേട്ടോ.
ആ അടച്ചോ.
എന്തിനാ കുഞ്ഞിക്കോയാണ് ബിൽസാൽക്കുന്നു.
ആ കുതിരക്ക് എന്താ ബിൽസ് വലിച്ചൂടെന്ന്? ഓനോ ഓന്റെ ഉമ്മാനെയും പെങ്ങളും കൂടി പണിക്ക് പറഞ്ഞയച്ചിക്കല്ലേ? എന്നിട്ട് ഓനെ ഈ അങ്ങാടി കടന്ന് ഇങ്ങനെ തിണ്ടിറങ്ങി നടക്കുക. ബിൽസോ സിസറോ എന്ത് പണിയാ കുതിരക്ക് വലിച്ചൂടെ? അല്ല പിന്നെ
ഓന്റെ പെങ്ങള് പണിക്കൊണ്ടടാ.
ഓന്റെ അത് ശരി, ഓന്റെ പെങ്ങള് പണിക്കോണ്ട് നിങ്ങൾക്ക് അറിയില്ലേ?
എവിടെ
ഓന്റെ പെങ്ങള് റഹീമാജീന്റെ അവിടെ പണിക്ക് പോവല്ലേ? റഹീമാജീന്റെ പെണ്ണുങ്ങളാണെങ്കിലോ തളർന്ന് കിടക്കാണ്. അവിടെ പണിക്ക് ആള് വേണ്ടി വരേ.
വേണ്ടി വരും.
ഏത്?
മര്യാദ സംസാരിച്ചോണ്ടാണ് കൂടെ.
ഇവിടെ നിന്നാണ് കച്ചവടം പോയി പോയി പോയി. അല്ല അല്ല കുഞ്ഞിക്കോയ പരി പോയിക്ക.
അനക്ക് അഞ്ചാ പോയാ മതി.
ഇവിടെ നിന്നാണ് പീടിയ നിന്നാണ് കച്ചവടം പോയി പോയി. ആ ആ ആ
പൈസ
അങ്ങാടി ആയിപ്പോയി, അങ്ങാടി ആയിപ്പോയി.
ആയിക്കോട്ടെ. ആ അല്ല, നിങ്ങൾ ഇങ്ങോട്ട് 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 പോയി.
പഴിച്ചിട്ട് വെച്ച കൂട്ടാനൊന്നും ഇപ്പോഴും ആയില്ലേ?
ഇപ്പ ആകും കുഞ്ഞെ, ചാറിപ്പ അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ, ഇപ്പ ആകും. ആയാ തരാ ചോറിട്ടോ, കുറച്ചേരം നിക്കേ, ഒന്നാകട്ടെ.
ഞാൻ നോക്കി.
അല്ല കുഞ്ഞെ, ഇജെത്താണ് ആ പീഡിയ കൊലയമ്മ കുത്തിരുന്നാട് ആരോടാ തിരക്കോ വെക്കാണൊക്കെ കൂടുന്ന കേട്ട് പറഞ്ഞാൽ അമ്മാന്റെ കുട്ടിക്ക് അടങ്ങിയൊരു പാത്ത് നിന്നാ അവനാന്റെ പെര നിന്നാ പോരെ. ഇത് കണ്ണു കണ്ടലോട്ട് തിരക്കും വെക്കാനും കൂടാ നിക്കണം. മനുഷ്യന്മാരാണ് പറയണത്. ഓൻ ഇവിടെ വന്നിട്ട് പീഡിയ കൊലയമ്മ കുത്തിരുന്നാട് തിരക്കും വെക്കാനൊക്കെ കൂടിന്ന് അതിന്റെ പോരായി തരച്ചാണ് കേക്കണത്.
അത് നിങ്ങൾ വിചാരിച്ച വരുന്നല്ല. സുബൈദാന റൈമാജിന്റെ അടുത്ത് പണിക്കെത്തിയില്ലേ, അത് ചിലവർക്കൊന്നും പറ്റണില്ല തോന്നുന്നുണ്ട്. നമ്മളാ ചന്ദ്രനും ആ ഉസാക്കൊക്കെ ആ പീഡിയ കുറേ അതും ഇതും പറഞ്ഞു. ഞാൻ ഒന്നാണ് കൊടുത്തോ തൊള്ളൊക്കെ ചന്ദ്രന്റെ ഉള്ളി തോണിയൊക്കെ പറയണേ.
അടച്ച റബ്ബേ, ആ ആചാരക്കാരെ പറ്റിയാണ് ആ ചന്ദ്രനും ഹുസൈനും പറഞ്ഞുണ്ടാക്കുന്നത്.
ആ എന്നെമ്മാ പറഞ്ഞത്, ആരാലും കേട്ട് കഴിഞ്ഞ് തല്ലു കൊടുത്തു.
എത്താണോ ഓലെ കഥ?
അതൊക്കെ പോട്ടെ, നമുക്കേ സുബൈദാന്റെ കല്യാണം നടത്തണം. നല്ലൊരു കല്യാണാലോചന വരുന്നുണ്ട്, ഗൾഫേരാണ്. നമുക്ക് നടത്തണം. ഓക്ക് 10-30 വയസ്സ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എടുക്കാം. നമ്മൾ കാര്യമായിട്ടൊന്ന് ആലോചിച്ചത്. പക്ഷെ നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചാൻ വേണ്ടി.
ആ ആയിക്കോട്ടെ കുഞ്ഞേ, ഉമ്മാന്റെ കുട്ടിക്ക് ഇപ്പോഴെങ്കിലും ആ നല്ല ബുദ്ധി ഒന്ന് തോന്നിയാലോ. ആ റഹീമാജിനോടൊക്കെ ഒന്ന് പറഞ്ഞങ്ങാണ്ടേ കല്യാണം ആ മട്ടം പോലെ നടത്താനോ ഓലോടൊക്കെ ഒന്ന് പറഞ്ഞാ മതി കേട്ടോ. ഓല അതിനൊക്കെ മുന്നിൽ ഇറങ്ങിക്കോളും.
ആ എന്നമ്മ, ഞാൻ ഒഴിവിനനുസരിച്ച് അങ്ങോട്ടൊന്ന് പോകണ്ട്. നിങ്ങൾ വേഗം ചോറ് വിളമ്പി, നമുക്ക് ഏതായാലും പെട്ടെന്ന് ഇത് നടത്തണം.
കുഞ്ഞാമാക്ക് കൂടുതൽ എന്തേലും ഉണ്ടോ?
ഇല്ല, ഞാൻ വിളിച്ചു അന്വേഷിച്ചിരുന്നു. അത് ചെറിയ എന്തൊരു ഓപ്പറേഷൻ എന്താ ചെയ്താൽ ശരിയാവുന്നു.
ഉമ്മ നാളെ ഏറ്റങ്ങാണ്ട് വരുവോ?
ആ അമ്മ നാളെ മറ്റന്നാളൊക്കെ എൻ്റെ എത്തിക്കോളേ.
നിങ്ങൾ വിളിച്ചീന്നോ കുഞ്ഞാമാനെ?
ആ ഞാൻ വിളിച്ച് അന്വേഷിച്ചിരുന്നു.
നിങ്ങളെ കുട്ടികൾക്കേ കുറച്ച് പവർ കൂടിക്കണു ഇപ്പൊ സുബൈദ വന്നതിന് ശേഷം.
ഉം ഉം
ഇപ്പൊ ആ ബാഗ് വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരാള് വാങ്ങിയപ്പോ മറ്റാൾക്കും ബാഗ് വാങ്ങണം.
ഉം.
ഇപ്പൊ ഭയങ്കര പവറാണ് അവർക്ക്. വാശി, എന്തോ ഒരു വാശിയാ. സുബൈദ വന്നതിനാലൊരു ഇപ്പൊ ഇവിടെ ഒന്നല്ല, മോളിലാണ്, താഴത്തൊന്നല്ല ഓരോ നില.
ആ അതായിക്കോട്ടെ, ഓല് കുട്ടികളല്ലേ. എന്നാ പിന്നോ പൊന്നോ? ആ സുബൈദാത്തണ്ടായപ്പോഴല്ലേ പോൽക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റണുള്ളൂ. ഇതുവരെ ഇപ്പൊ എന്നെ നോക്കി ഇങ്ങനെ എടുക്കല്ലേന്നു. കുറച്ചൊക്കെ ഒരു കളിച്ചോട്ടെടി. അത് സീനത്തെ സുബൈദാനോടേ ഓക്ക് എന്തേലും ആവശ്യമൊക്കെ എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലായിക്കൊണ്ട്. ആ പറഞ്ഞ ശമ്പളമായിട്ട് മാത്രം നമ്മൾ കൊടുക്കണ്ട. അപ്പൊ നല്ല രീതിയിൽ കുട്ടികളൊക്കെ കണ്ടില്ലപ്പച്ചേ ഉമ്മാക്കും എല്ലാവർക്കും വലിയ കാര്യം.
ഹാജരാക്ക, കഞ്ഞി കുടിച്ചാനായിക്കണോ? ഞാൻ കഞ്ഞി എടുത്ത് വെച്ചേക്കണു.
ആ ശരി,
എന്നാ പോയി കണ്ടു.
എന്നാ അപ്പച്ചൻ്റെ കുട്ടികൾ വരി.
സുബൈദ ഇവിടെ എന്നാ?
എന്താ കുഞ്ഞഞ്ചി ഈ നേരത്ത്?
ആ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ വന്നതേ ഒരു കല്യാണക്കാരൻ വന്നു എനിക്ക്. നമ്മളെ കുവൈത്തിലുള്ള ആ മുനീറില്ലേ, മൂപ്പര എയറോഫില്. ആ ഒന്നുകിൽ ഇവിടെ വന്നാണ്ട് എന്നെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ജിൻ്റെ ഒപ്പം പെരേക്ക് പോരുക, അവിടുന്ന് കാണിച്ച. അല്ലെങ്കിൽ ഇജ്ജ് ഒരു കാര്യം ചെയ്തടാ, ഇജ്ജ് ഹാജരാക്കാരോടും ഉമ്മാനോടും ഒക്കെ സമ്മതം ചോദിച്ചാടാ, എന്നിട്ട് പോന്നേ പറ്റൂ. എനിക്ക് 10 വയസ്സ് കഴിഞ്ഞില്ലേ, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റൂല, വേഗം കല്യാണം നടത്തണം. അത് ഞാനും ഉമ്മയും തീരുമാനിച്ചാണ്. എന്താ ചെയ്യേ എന്ന് ചോദിച്ചാണ്ട്.
എന്താ കുഞ്ഞ് ഇപ്പൊ പിടിച്ചൊരു കല്യാണമൊക്കെ ഉണ്ടാക്കല്? എനിക്കിപ്പൊ കല്യാണം വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട്.
അങ്ങനെ പറഞ്ഞാലൊന്നും പറ്റൂല. എത്താ എനിക്ക് ഇത് ഉമ്മയും പണിക്ക് പോകുക, ഇജ്ജ് ഓരോരുത്തർ കൂടിയും പണിക്ക് പോകുക. ആൾക്കാർ ഓരോന്നും പറയില്ലേ? ഞാനൊരാണെടുത്തുണ്ടായിട്ട് നിങ്ങൾ ഇങ്ങനെ പണിക്ക് പോകുക, അത് നടക്കല്ല. ഇനി പെട്ടെന്ന് കല്യാണം നടക്കണം, അങ്ങനെ കെട്ടിച്ചണം.
ഇച്ചിപ്പോ കല്യാണം ഒന്നും വേണ്ട. ഇജ്ജ് ഉമ്മാട് പറഞ്ഞാണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളും. അതൊക്കെ പിന്നെ നോക്കാം. ഇതിപ്പോ ഏതായാലും വന്നല്ലേ, ആചാരാക്കാനോടേ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കൊണ്ട് പോയിക്കോ.
ആ കുഞ്ഞിക്കോയ വന്നോക്കണു.
അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. കുഞ്ഞിക്കോയ ഇരിക്കുന്നാലേ.
കുഞ്ഞിക്കോയക്ക് എന്തോ പറയാണ്ടല്ലോ. എന്നാ പിന്നെ ഇജ്ജന്നെ പറഞ്ഞാളോ കുഞ്ഞിക്കോയ.
ആ എന്തേ?
അതല്ല ചെറിയാക്ക, സുബൈദാക്ക് ഒരു ആലോചന വന്നോണു. ഗൾഫിൽ നിന്നാണ്. ചോദിച്ചറിഞ്ഞു നോക്കുമ്പോ നല്ല കൂട്ടക്കാരെന്നാ പറഞ്ഞിട്ടത്.
ആ ശരി.
ചെറുക്കൻ നാളെ വരികയാണല്ലോ, എന്നിട്ട് മറ്റന്നാളത്തെ ഓളൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ വന്ന് നോക്കുമ്പോ ഇമ്മ ഇവിടെ ഇല്ലാണ്, ഉമ്മയൊക്കെ പോയിക്കണ പറഞ്ഞേ.
ആ
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിക്കാ ഓളെന്റെ ഒപ്പം കൊണ്ടുപോയാലോന്ന്. കാരണം ഇപ്പൊ ഓള് വേണല്ലോ, അല്ലെങ്കിൽ പിന്നെ ചെറുക്കനെ ഇങ്ങോട്ട് ഇവിടുന്ന് കാട്ടി കൊടുക്കണം. അപ്പൊ എന്താ വേണ്ടത് ഇങ്ങനെ പറയുന്നേ ഞങ്ങളെ. ഞാൻ എന്നാ കൊണ്ടുപോകാൻ വേണ്ടി എത്താ എന്റെ.
ആ അൽഹംദുലില്ലാ, നല്ല കാര്യം. ഒരു കാര്യം ചെയ്താണ്ടിന്നാലേ മറ്റന്നാളെ ഇവിടെ വന്ന് കാണിച്ചു കൊടുത്തോട്ടെ അല്ല ഓമാക്കാ?
ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ചെയ്യാം.
ഇമ്മ വരാൻ 2 ദിവസം ആവും ഏതായാലും. എന്നാലും ചെറുക്കനോടേ ഇവിടെ വന്ന് കണ്ട് കാണാൻ പറഞ്ഞാണ്ടേ, അതാണ് ഹയറായിട്ട് നടക്കട്ടെ ഇൻഷാ അല്ലാ. ചായ വെള്ളം എന്തേലും കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ ഓമാക്കാ. എന്തേലും പറഞ്ഞാണേ.
ആ അത് സുബൈദുണ്ടല്ലോ അവിടെ, ഞാൻ പറഞ്ഞോളാം.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
താത്താ ചോറുന്നല്ലേ, ഇനി 10 മിനിറ്റ് കിടന്നോളെ കുട്ടികൾ വരുമ്പോത്തിന്.
എന്താ സുബൈദ കടന്നൊരൊറക്കില്ലാന്നേ. ഞാൻ ഇപ്പൊ അതല്ല ആലോചിച്ചണത്. അന്റെ ആങ്ങള വന്നതിന് ശേഷം വല്ലാത്തൊരു ഇടങ്ങാറായിപ്പോയി. എന്താ ഇപ്പൊ ചെയ്യാ, എന്റെ ആവശ്യല്ലേ, അനക്ക് പോവാതിരിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ എന്തോ ഒരു മനസ്സൊക്കെ സുഖമില്ലാത്തൊരവസ്ഥ.
അതന്നെ താത്ത ഇച്ചും ഇവിടുന്ന് പോകാൻ ഒരു താല്പര്യമില്ല. അതിപ്പോ എന്തിനാ പോലിപ്പോ ഈ കല്യാണം ഉണ്ടാക്കിയത്? അടുക്കളയ്ക്കല്ലേ കേട്ടോ.
സീനത്തെ, ആ ഇമ്മ അവിടുന്ന് വിളിച്ചിരുന്നു. ഇമ്മ മറ്റന്നാളെ വരും പറഞ്ഞു. അന്ന് തന്നെയാണ് ഇപ്പൊ സുബൈദാനെ കാണാൻ ഇപ്പൊ ഒരാൾ വരും പറഞ്ഞത്. ഞാൻ അതങ്ങോട്ട് വരാൻ പറയട്ടോ. ഇവിടെ വന്ന് കണ്ട് കണ്ടിക്കാണ്ടേ അങ്ങോട്ട് പോയിക്കോട്ടെ എന്നാൽ, അതാവും നല്ലത്.
ആയിക്കോട്ടെ, ഇവിടുന്ന് വന്ന് കാണാനുള്ള എന്തേലും ഏർപ്പാട് നോക്കാം. എന്നാലിപ്പോ ഞാൻ അതല്ല ആലോചിക്കണത്. ഓളിപ്പോ ഇത്രയും ദിവസം വന്നിട്ട് നമ്മളെ വീട്ടിലൊരു അംഗം പോലെ ആയി, എന്റെ ഒരു കൂടപ്പറപ്പിന്റെ പോലെയെന്ന് ഓള്. ഇപ്പോൾ ഓള് പെട്ടെന്ന് ഇപ്പൊ അങ്ങനെ ഒരു ആവശ്യം വന്ന് പോവാന്ന് പറയുമ്പോ ഇച്ചൊരു ഇടങ്ങാറ്. എന്താ ചെയ്യാന്ന് അത് ആലോചിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിക്കാണ്.
ആ, അത് നോക്കിയിട്ട് കാര്യമില്ല സീനത്തെ. ഓക്കിപ്പോ ഒരു കല്യാണക്കാരൻ വന്നപ്പോ ഓളെ നമുക്ക് പറഞ്ഞയക്കണ്ടേ? കാലാകാലം നമ്മളെ പണിക്കാരി നിന്നാ മതി.
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്തോ ഇച്ചിരി. കുട്ടികളോട് ഇപ്പൊ ഞാൻ ഒരു വന്ന് എന്താ പറയാ? ഇത് പറഞ്ഞപ്പോ കുട്ടികളാകെ വല്ലാത്തൊരവസ്ഥയോ. ഓളാണെങ്കി ഓളും കുട്ടികളും ഒക്കെ ഒരു ഭയങ്കര സന്തോഷമായിട്ട് കഴിയുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഓള് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞാ കുട്ടികളോട് ഇപ്പോ നമ്മൾ എന്താ പറയാ? അതും എനിക്കൊരു ഇടങ്ങാറാണ്.
ആ, ഒന്നും ഇപ്പൊ ഇജ്ജ് ആലോചിച്ചണ്ട. ഇനിയിപ്പോ അതങ്ങനെ ആലോചിച്ചേക്കാണ്ട് ഞാൻ അസുഖം കൂട്ടല്ലേ. ഓക്ക് പോവുകയാണെങ്കിൽ ഓല് പോട്ടെ, ഹയറാട്ടെ പോയിക്കാണ്ട്. അല്ല ഇപ്പൊ നമ്മളെന്താ പറയാ? എന്നാ ശരി കേട്ടോ.
ഉം.
അല്ല ഗോമാക്ക, എന്താ അവിടെ ഉണ്ടായി?
അതിപ്പോ മുജീബേ, ഈ കുഞ്ഞിക്കോയും ചന്ദ്രനും തമ്മിലെ പീഡിയക്കൊലയുമ കിടന്നിട്ട് എന്തോ കച്ചറൊക്കെ ഉണ്ടായിക്കണ്. ഈ ആചാരെ പറ്റിയും കുഞ്ഞിക്കോയന്റെ പെങ്ങള് അപ്പൊ അവിടെ പണിക്കൊക്കെ ഉണ്ടല്ലോ ആചാര്യ പേരില്, ഓളെ പറ്റിയൊക്കെ വേണ്ടാത്ത വർത്താനൊക്കെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെയോ ആചാര്യ അറിഞ്ഞും ചെയ്തു. മൂപ്പർക്ക് അതറിഞ്ഞ് വല്ലാത്തൊരു വിഷമം. അപ്പൊ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ പറ്റി പോലെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഈ കണ്ണി കണ്ട കുട്ടികളെ പറ്റിയൊക്കെ ഇങ്ങനെ വേണ്ടാത്ത പറയണ്ടല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ സാധിക്കണേം കൂട്ടി അന്നൊന്ന് വിളിച്ചിട്ട് ഇതങ്ങനെ വിടാൻ പറ്റിയ കേസല്ല. അപ്പൊ മൂപ്പര് അറിയാതെ വന്നതാ, നമുക്കൊന്ന് പോയി ചോദിച്ചണം. തൊള്ളിയിലെല്ലില്ലായിട്ട് കണ്ണി കണ്ട വർത്താനം പറയാൻ പറ്റുമല്ലോ. അയാൾ നല്ലൊരു മനുഷ്യനാണല്ലോ, നിങ്ങൾക്ക് അറിയില്ല പോലെ.
മുജീബാക്ക, ഇതിപ്പോ നമ്മള് നാവുകൊണ്ട് പറയേണ്ട കേസല്ല, ശരിക്കിന് കൈ കൊണ്ട് സംസാരിക്കേണ്ട കേസാണിത്. അപ്പൊ നിങ്ങളോടോ ആചാരോടോ പറയാതെ നമുക്ക് മുന്നേക്ക് പോയപ്പോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് വിളിച്ചാണ്ട് നമുക്ക് പോയി നോക്കാന്ന് പറയാൻ കാരണം.
അത് സാധിക്കേ, കയ്യാങ്കളിക്കും ഇതിനൊക്കെ നിൽക്കട്ടെ, നമ്മൾ കാര്യങ്ങൾ എന്തായി എന്നുള്ളതൊന്ന് പോയി നോക്കുക. അവിടെ കേറെ, വണ്ടി കേറെ.
ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടാൾക്കും?
പൊളിച്ചു.
പുതിയ ടീച്ചറൊക്കെ കണ്ടോ?
കണ്ടു.
പുതിയ പുതിയ കൂട്ടുകാരൊക്കെ കിട്ടിയോ? നിങ്ങളവിടെ വീട്ടിലത്തെ പോലെ തന്നെയാണോ? നല്ല കുട്ടികളാ. ആ.
ഗുളിക കുടിച്ചോളൂ.
ആ.
താത്ത, ഇന്ന് രാത്രിക്കേ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരുമോ?
അതിനെന്താ, ഉണ്ടാക്കാലോ.
എനിക്കും ഇഷ്ടാണ്, എനിക്കും ഉണ്ടാക്കി തരണേ.
അനക്ക് മതിയാ? എന്നായിക്കോട്ടെ, ഒന്ന് രണ്ടാക്കും ഉണ്ടാക്കി തരാം കേട്ടോ.
ആ, ഇനി നിങ്ങളെ കളിക്കൊന്നും സുബൈദത്താത്താനെ കിട്ടൂല. സുബൈദത്താത്ത പോവാണ്. സുബൈദത്താത്തക്ക് ഒരു കല്യാണം വന്നിക്കണു. സുബൈദത്താത്താക്ക് പോണ്ടേ? അപ്പൊ നിങ്ങളെ തുലുമൊക്കെ അവിടെ നിക്കും.
സുബൈദാത്ത പോവേ? സുബൈദാത്താനെ പറഞ്ഞേക്കണ്ടമ്മ.
സുബൈദത്താത്തക്ക് പോവാതിരിക്കാൻ പറ്റുമോ? എന്നിപ്പോ അവിടെ നിക്കാൻ പറ്റുമോ സുബൈദത്താത്താക്ക്? സുബൈദത്താത്താക്ക് സുബൈദത്താത്താന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? നമ്മളെ മാത്രം നോക്കിയാ മതിയോ?
പോണ്ട.
താത്ത അത്ര പെട്ടെന്നൊന്നും പോവൂല. എന്റെ പൊന്നോനും മിന്നോനും വിട്ടിക്കാണ്ട് ഇങ്ങനെ താത്താക്ക് പോകാൻ പറ്റുമോ? കല്യാണം വന്നിട്ടല്ലേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. ആ താത്ത കൊണ്ടാണോ വിളിച്ചത്?
മുതലാളിയെ, ഓന്റെ അഹങ്കാരം കണ്ടങ്ങള് ആ കുഞ്ഞിക്കോയന്റെ ഓനെ എന്റെ കോളറിന് പിടിച്ചു. ഞാൻ ഓനെ വെറുതെ വിട്ടതാ. കാരണം അവിടെ ചുറ്റും കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഓൻ നല്ലൊരു പണി ഞാൻ കൊടുത്തിരുന്നു. കൊടുക്കും ഞാനവന്. ഓൻ വെറുതെ ഒന്നും വിടൂല. അത് ഞാൻ ഉറപ്പിച്ചിക്കണ്. അല്ല
ആൾക്കാടിന്നൊന്നും ചേച്ചണ്ട, ഇരുട്ടടി അടിച്ചണോനെ കേട്ടോ. ഇത് ഞമ്മക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ്. റഹീമിനെ മാനസികമായിട്ട് തകർക്കണം, അതാണ് സാമ്പത്തികമായി തകർക്കണേ നല്ലത് കേട്ടോ. എന്താ വേണ്ടി വെച്ചാൽ മാക്സിമം ആളുകളോട് അപവാദം പറഞ്ഞു വരുത്തുക. കുഞ്ഞുക്കോയൻ്റെ പെങ്ങളെയും പ്രേമിനെയും പറ്റണ്ടേ കേട്ടോ. അങ്ങനെ ഓനെ നാറ്റിക്കണം ഞമ്മക്ക്. അതിൻ്റെ വേണ്ടി ബാക്കി എന്ത് വേണമെങ്കിൽ നമുക്ക് കളിച്ചാ കേട്ടോ.
അത് മുതലാളി എന്തൊക്കെ പറഞ്ഞാലും ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ നമ്മളെ റീമാജിന്റെ ഒപ്പ. അതിന് കാരണമുണ്ട്. മൂപ്പര് പരിചയത്തെ കഞ്ഞിലെള്ളം കുടിക്കാത്ത ഒരു മനുഷ്യൻ ഈ നാട്ടിലില്ലല്ലോ. പക്ഷെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഐറ്റം ഉണ്ടല്ലോ, അതിവിടെ നന്നായിട്ട് പറഞ്ഞാല് എല്ലാവരോടും പറഞ്ഞ് പരത്തിയിട്ട് നമ്മളാണ് തൂഫാനാക്കണം. അതിലൊരു സംശയമില്ല. പോരാ, ഞാൻ നിങ്ങളൊപ്പം.
കായ് എത്ര ചെലവായാലും പ്രശ്നമില്ലടാ. ഓൻ വലിയ തറവാട്ടുകാരൻ. ഓൻ്റെ ആ തറവാട്ട് പോയമ്മക്കേ ദോട തീർക്കണം നമുക്ക് കേട്ടോ. പറഞ്ഞ് നല്ലോണം അങ്ങോട്ട് എല്ലാവരോടും പറഞ്ഞോളാ കേട്ടോ. എത്ര ദിവസം കഴിഞ്ഞിട്ട് കായിലായിട്ടാ നമ്മളാർക്കും മേലല്ല, ഓനെല്ലാവർക്കും വലിയ കാര്യം. നീ പറഞ്ഞവരോട് ചെയ്തോ?
ആ അത് ശരിയാ. നിങ്ങൾ കായ് തരാ തരാന്ന് പറയും. പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോ നിങ്ങളൊരു മൂടിട്ട് വെച്ചല്ല, നിങ്ങൾ അപ്പൊ പിസ്കത്തരം കാട്ടും. ഈ കാര്യത്തിൽ നിങ്ങൾ അതൊന്നും ചെയ്യരുത്. ഈ നാട്ടിൽ മാത്രല്ല മുതലാളിയെ, മൂപ്പര പെണ്ണുങ്ങളെ നാടല്ലോ, അവിടെ നമുക്ക് പോയിട്ട് കലക്കണം. മൊത്തത്തിൽ കലക്കിയിട്ട് രണ്ട് കവറാക്കണം.
അതെന്താ അന്നേരം ജഗന പറഞ്ഞ് കായിന്റെ കാര്യമൊക്കെ ഞാനേറ്റടാ.
അത് അല്ല, നമ്മളെ റഹീമാജിന്റെ കാര്യമല്ല വരുന്നത് അല്ലേ? നോക്കി.
ഹുസൈന ഒന്നിങ്ങോട്ട് വന്ന.
എന്താ മുജീബേ, ഔത്തുക്കിരിക്കടാ.
അകത്തേക്കൊന്നും ഇരിക്കണ്ട, ഇവിടെ നിന്ന് തന്നെ പറഞ്ഞാൽ മതി. കാരണം എന്താ വെച്ചാലേ ഞങ്ങൾക്കൊരു മാന്യത ഉണ്ട്. അങ്ങനെ പെണ്ണുങ്ങളും കുട്ടികളും കേൾക്കും എന്നുള്ളത് മനസ്സിലായോ?
എന്താ മുജീബേ ഇതിന്റെ അർത്ഥം വെച്ചൊരു വർത്താനം എന്തിപ്പോ?
ആ ആ ആ ഇജ്ജ് പൊട്ടം കളിക്കല്ലേ, എനിക്കൊന്നും അറിയില്ല. ഇജ്ജ് റഹീമിനെയും അവന്റെ കുടുംബത്തിനും പറ്റിക്കാണ്ടേ എന്തൊക്കെ അനാവശ്യം പറഞ്ഞുകാണ്ട് നടക്കണ്ടേ. ആണുങ്ങൾക്ക് പറഞ്ഞ പണി ഇതല്ല, മനസ്സിലായോ?
ആ അത് ശരി. നിങ്ങൾ പറഞ്ഞിട്ട് തോന്നുന്നു ഇത് ഞങ്ങൾ രണ്ടാളും കൂടി പറഞ്ഞു വരുത്തുന്നു. ഇത് നാട്ടിൽ മുഴുവൻ ആൾക്കാരും പറഞ്ഞു വരുത്തുന്ന കാര്യമാണ്. ഈടക്കൊലായം ഇരുന്നിട്ട് ചിലപ്പോ ചില ആൾക്കാർ പറയാറുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോ ഞങ്ങൾ ചിരിച്ചു. അതിപ്പോ ഒരു തെറ്റാ അല്ല. ഇപ്പൊ ഞങ്ങൾക്ക് ഇതല്ല പണി, മൂപ്പരെ പറ്റി അനാവശ്യം പറയല്. ഇത് നാട്ടുകാരെ മുഴുവൻ പറയേണ്ടത് അല്ല. പിന്നെ
ചന്ദ്ര, പിലാപ്പറമ്പിലെ ഉമ്മറാജിനെ പറ്റിയും റൈമാജിനെ പറ്റിയും ഇതുവരെ ഒരു മനുഷ്യൻ വേണ്ടാത്ത പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ രണ്ടാളാണ് ഇത് പറഞ്ഞത്. ഞാൻ ആ കുടുംബത്തിൽ വന്നിട്ട് കുറെ കാലായി, ഇതുവരെ അജാതി ഭർത്താനം കേട്ടില്ല. ഇനി അങ്ങനെ അജാതി ഭർത്താനം ഇവിടെ കേട്ടിട്ടുണ്ടല്ലേ കാജും കാലും തച്ചാണ് മുറിച്ചും. ആ എന്താ ഇജ്ജ് മനസ്സിലാക്കി?
ഹുസൈനോടും ചന്ദ്രനോടും ഒരു കാര്യം പറയാണ് ഞാൻ, ഇനി മേലിലെ ഇത് ഇവിടെ അവസാനിപ്പിക്കണം. കാരണം ഇത് ആദ്യം അവസാനമായിട്ടുള്ളൊരു വാണിംഗ് ആണ്. ഇനി.
ചന്ദ്ര, ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ആചാരൊക്കെ അറിയാതെ പോകുന്നതാണ്. കോമാക്കി ഞാനും പാടെ മുജിബാക്കാനെ വിളിച്ചു കൊടുത്ത. ഇനി ഇത് വലിയ വിഷയം കഴിഞ്ഞാൽ ഇതിമേലൊന്നും നിൽക്കൂല. ഈ ചെറിങ്ങളൊന്നും അപ്പം ഉണ്ടാവില്ല, എന്റെ തടിയുടെ നാസാവും. അത് വെറുതെ ഉണ്ടാക്കണ്ട, നിങ്ങളോടും പാടെയാണ്.
ഞാൻ ഓലപ്പാമ്പ് കേട്ടാണ്ട് പേടിക്കാൻ നിൽക്കുന്നു വേണ്ടട്ടോ.
മുതലാളിയെ, ഈ പറയുമ്പോ ഒക്കെ ഓലപ്പാമ്പാണ് ഇക്കാരം, അതിന് കടിച്ചുമ്പോ മൂർക്കം പാമ്പാവും. ആ ചെറുക്കം പറഞ്ഞ നിങ്ങൾ കേട്ടോ, എന്താ അവനൊക്കെ വർത്താനം. പിന്നെ ഒരു കാര്യം, ഇതിന്റെ മേലെ എന്ത് ഗുരുമാനുണ്ടെങ്കിലും അത് നിങ്ങൾ ഏൽക്കണം. ചന്ദ്രനല്ലാതെ വേറെ ഒരു പേടിയില്ല. വെച്ചാൽ നിങ്ങൾക്ക്. ആ.